നമസ്കാരം. SSLC, +2, CBSE degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കും വിവിധ കലാകായിക മത്സരങ്ങളിൽ സംസ്ഥാന തലത്തിൽ ജേതാക്കളായവർക്കും എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് അംഗം സ്വാതിഷ് സത്യന്റെ നേതൃത്വത്തിൽ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. എളങ്കുന്നപ്പുഴ പഞ്ചായത്തിലെ തീരദേശ വാർഡുകളിലെ കലാകായിക പ്രകടനങ്ങളിൽ സംസ്ഥാന, ദേശീയതല അവാർഡ് നേടിയവരെയും വിദ്യാഭ്യാസ റാങ്ക് നേടിയവരെയും SSLC, +2 ഉയർന്ന മാർക്ക് നേടിയവരെയുമാണ് എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗവും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സ്വാതിഷ് സത്യന്റെ നേതൃത്വത്തിൽ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചത്. മാലിപ്പുറം സെന്റ് ജോസഫ് ചർച്ച് പാരിഷ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ എറണാകുളം DCC president Muhammad Shiyas ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതോടൊപ്പം വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് അംഗവും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സ്വാതിഷ് സത്യൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇന്നിവിടെ SSLCക്കും പ്ലസ് ടുവിനുമൊക്കെ ഉയർന്ന മാർക്ക് വാങ്ങിയ കുട്ടികളെ ഇന്ന് പ്രോത്സാഹിപ്പിക്കുകയാണ്. അവർക്ക് ഒരു പ്രത്യേക ആദരവ് നൽകുകയാണ്. നിങ്ങളിൽ ഒരു വലിയ പ്രതീക്ഷയാണ് ഈ നാട്ടിലുള്ളത്, നിങ്ങളുടെ കുടുംബത്തിനുള്ളത്, എല്ലാവർക്കുമുള്ളത്. പ്രതിസന്ധി നിറഞ്ഞ ജീവിതത്തോട് അതിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് നിങ്ങൾ നല്ല ഉയർന്ന മാർക്ക് വാങ്ങിയിട്ടുള്ളത്, നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുള്ളത്. SSLCക്കും പ്ലസ് ടുവിനുമൊക്കെ ഉയർന്ന മാർക്ക് വാങ്ങിയ എല്ലാവരെയും എല്ലാ പ്രദേശങ്ങളിലും ഇതുപോലെ രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും വിളിച്ച് ആദരിക്കുന്നുണ്ട്, അവർക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട്. അപ്പൊ അതൊരു പുതിയ കാലഘട്ടത്തിന്റെ ഒരു മാറ്റമാണ്. നമ്മുടെ വിദ്യാഭ്യാസം അതിന്റെ സമ്പ്രദായ രീതി ഒരു മാറ്റത്തിന്റെ പാതയിലാണ്. മുൻപുള്ളതിനേക്കാൾ ഒരു വലിയ മാറ്റമാണ് നമ്മൾക്ക് ഇന്ന് കാണാൻ കഴിയുന്നത്. ഇനിയൊരു 4-5 വർഷക്കാലം കഴിയുമ്പോൾ വിദ്യാഭ്യാസത്തിന്റെ രീതി എന്തായിരിക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. ഇന്നിപ്പോ ഈ സിന്തറ്റിക് ലഹരികളൊക്കെ ഉപയോഗിക്കുന്നത് കള്ളിനേക്കാൾ കുറഞ്ഞ വിലയ്ക്കൊന്നും അത് കിട്ടൂല, കഞ്ചാവൊന്നുമല്ല, അതിനേക്കാൾ മാരകമാണ്. അത് ഉപയോഗിക്കുന്ന കുട്ടികൾ അവരുടെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. നമുക്ക് പെട്ടെന്ന് അറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. ഏറ്റവും അവസാനം ഒരു സ്ഥലത്തും പല വീടുകളിലും നമ്മൾ കാണുന്നത് നമ്മൾ അറിയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ അറിയിക്കുമ്പോൾ എല്ലാം കൈവിട്ടിരിക്കും. അപ്പൊ അവരിങ്ങനെ ആരെ അറിയിക്കാതെ മൂടി മൂടി വെച്ച്, വീട്ടിൽ മൂടി വെച്ച് ആരെ അറിയിക്കില്ല, ഡോക്ടറെ കാണിക്കില്ല, ഒരു രക്ഷയില്ലാതെ വരുമ്പോഴാണ് നമ്മൾ അറിയിക്കുക. കൂടുതൽ അപകടം ഉണ്ടാകുമ്പോഴാണ്, അക്രമം ഉണ്ടാകുമ്പോഴാണ്. അപ്പൊ അത് വലിയ ഒരു ദൂഷ്യ പ്രവർത്തനമായി ഇന്ന് നമ്മുടെ നാട്ടിൽ മാറുകയാണ് ഈ ലഹരിയുടെ ഉപയോഗം. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനകത്തേക്കൊന്നും പോകരുത്. നിങ്ങൾ കുട്ടികളാണ്, സ്കൂളുകളിലും കോളേജുകളിലും ഇനി പോകേണ്ട കുട്ടികളാണ്. എവിടെയാണെങ്കിലും അത്തരത്തിൽ നിങ്ങളെ വലയിൽ വീഴ്ത്താൻ നിരവധി ആളുകൾ ഇന്ന് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. സാമ്പത്തിക താല്പര്യമാണ് അതിന്റെ പിന്നിൽ, ഈ നാടിനെ മുടിപ്പിക്കലാണ് അതിന്റെ പിന്നിലുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ആരും അത് ഉപയോഗിക്കാനോ അത് പ്രോത്സാഹിപ്പിക്കാനോ പാടില്ല. അത് ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കളെ അറിയിക്കണം എത്രയും പെട്ടെന്ന്. നിങ്ങളത് അറിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അധ്യാപകരെ അറിയിക്കുക, മാതാപിതാക്കളെ അറിയിക്കുക. ഒരാൾ പോലും ആ ചതിക്കുഴിയിൽ വീഴാതിരിക്കാനായിട്ടുള്ള നിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള നടപടികൾ ഉണ്ടാകണം. ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മക്കളുടെ ഭാവിയെ കരുതി നല്ല വിദ്യാഭ്യാസത്തോടുകൂടി കാത്തിരുന്ന് ഈ കുട്ടികളുടെ ഭാവിയെ ഓർത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് ഇറങ്ങിത്തിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് സ്വാതിഷിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു പ്രോത്സാഹനം നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾക്ക് നന്നായി പഠിച്ചു വരാൻ കഴിയട്ടെ, നല്ല മിടുക്കന്മാരും മിടുക്കികളുമാകട്ടെ, നിങ്ങളുടെ വീടിനും നിങ്ങളുടെ കുടുംബത്തിനും ഈ നാടിനും ഗുണം ചെയ്യുന്ന നല്ല കുട്ടികളായി നിങ്ങൾ മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഇതിന് നേതൃത്വം കൊടുത്ത സ്വാതിഷിനെയും സഹപ്രവർത്തകരെയും ഈ വാർഡിലെ മുഴുവൻ സഹപ്രവർത്തകരെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഈ
നമുക്കറിയാം, നമ്മുടെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാ വർഷവും നടത്താറുള്ള ഒരു പരിപാടിയാണ് ഈ മെറിറ്റ് ഫെസ്റ്റ്. നമ്മുടെ തീരദേശ മേഖലയിലെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ, കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എൻ്റെ മാത്രമല്ല, എന്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം, ആ ഒരു പ്രോത്സാഹനം നമ്മളെല്ലാ വർഷവും ചെയ്യാറുണ്ട്. ഈ വർഷം നമ്മൾ കുറച്ചുകൂടി വിപുലമായി നല്ലൊരു പരിപാടിയായിട്ടാണ് ഇവരെ പരിപോഷിപ്പിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. തീരദേശ മേഖലയിലെ നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഒട്ടനവധി ജീവിത പ്രതിസന്ധികളോട് പൊരുതി നേടിയ ഈ വിജയം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിജയമാണ്, ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം അത്രയധികം പ്രതിസന്ധികൾ അനുഭവിച്ചുകൊണ്ടാണ് ഈ അംഗീകാരം അവർ നേടിയിട്ടുള്ളത്. അത് നമ്മൾ തുടർന്നും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യും. അതിന് വാർഡ് വികസന സമിതി ഒറ്റക്കെട്ടായിട്ട് ഈ കുട്ടികളുടെ കൂടെ, ഈ വ്യക്തികളുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് ഞാൻ ഈ അവസരത്തിൽ നൽകുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന ഈ കുട്ടികൾക്ക് ഹൃദയത്തിൽ നിന്ന് 1000 അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുവാൻ ഞാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്. എന്റെ മുമ്പിലെത്തിയിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരായിരം വിജയാശംസകൾ.
മാലിപ്പുറം സെന്റ് ജോസഫ് ചർച്ച് വികാരി ഫാദർ റോക്കി ജോസ്ലിൻ ചക്കാലക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. എളങ്കുന്നപ്പുഴ മണ്ഡലം പ്രസിഡന്റ് എം.പി ക്ലീറ്റസ്, പുതുവൈപ്പ് മണ്ഡലം പ്രസിഡന്റ് എ എസ് ശ്യാംകുമാർ, ബിജു കണ്ണങ്ങനാട്ട്, പഞ്ചായത്ത് മെമ്പർ ആലീസ് സെബാസ്റ്റ്യൻ, ബാബു പാറാശ്ശേരി, സെബാസ്റ്റ്യൻ രാജു തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ 3 വർഷങ്ങളിലായി സ്വാതിഷ് സത്യന്റെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് എല്ലാ വർഷവും നടത്തി വരുന്നത് പോലെ തന്നെ ഈ വർഷവും പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. ഈ വർഷം 21-ഓളം വിദ്യാർത്ഥികൾക്കാണ് ഈ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്.